ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
Santhipuram M A R M G V H S എസിൽ ഓസോയുടെ നേതൃത്വത്തിൽ ഉച്ചഭക്ഷണത്തിന് ബിരിയാണി വിളമ്പി.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ വോസ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ബിരിയാണി വിതരണം നടത്തി. ശാന്തിപുരം മുഹമ്മദ് അബ്ദുറഹിമാൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി ശബ്ദമായ Voice of Old Students Association വോസ school വിദ്യാർത്ഥികൾക്കുള്ള ഉച്ചഭക്ഷണം ബിരിയാണി നൽകി മാതൃകയായി. സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹായഹസ്തമായി നിലകൊള്ളുന്ന Voice of Old Students Association വോസ school കുട്ടികൾക്ക് ഉച്ചഭക്ഷണ മെനുവിൽ ബിരിയാണി ഉൾപ്പെടുത്തണമെന്ന ഗവൺമെന്റ് നിർദ്ദേശം മനസ്സിലാക്കി പ്രസ്തുത വിഷയം മുഖവിലയ്ക്കെടുത്ത് സുസാധ്യമാക്കുകയായിരുന്നു. സ്കൂൾ അധ്യാപകനായ ഉല്ലാസ്, വോസ പി ആർ ഒ മുഹമ്മദ് ഹബീബ് എന്നിവർ കോർഡിനേറ്റ് ചെയ്ത സദുദ്യമത്തിൽ രേഖ ടീച്ചർ സ്വാഗതം പറഞ്ഞു. വോസ രക്ഷാധികാരിയും മുൻ അധ്യാപകനുമായ അബ്ദുറഹ്മാൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിൽ ഞങ്ങളിപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, പണ്ട് കാലത്ത് ഞാനിവിടെ പഠിച്ചിരുന്ന സമയത്തൊക്കെ നമുക്ക് ഭക്ഷണം തരും ഉച്ചയ്ക്ക്, മക്രോണിയോ അല്ലെങ്കിൽ ഒരു മഞ്ഞപ്പൊടി കലക്കിയൊക്കെ. ഇന്ന് അതേ സമയത്ത് നമ്മളെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സംഘടന, ഞാനടക്കമുള്ള ഈ സംഘടന, അധ്യാപകർ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഇത് കൈകാര്യം ചെയ്തു. സുഭിക്ഷമായ ആഹാരം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ, പത്താം ക്ലാസ്സിലെ കുട്ടികളുണ്ടല്ലോ ഇല്ലേ? ആ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇത്രയും സുഭിക്ഷമായ ആഹാരം കൊടുക്കാൻ കഴിഞ്ഞത് ഞങ്ങൾക്കൊക്കെ ചാരിതാർത്ഥ്യമുണ്ട്. ഇനിയും എല്ലാ മാസങ്ങളിലും ഇത് ആവർത്തിക്കണമെന്നുള്ള ആഗ്രഹം ഞങ്ങളിലുണ്ട്. എല്ലാ മാസങ്ങളിലും ഇതേപോലെ ഒരു ദിവസം ഈ കുട്ടികൾക്ക് ഇതേപോലെ സമൃദ്ധമായ ഭക്ഷണം കൊടുക്കണം.
H S S principal K G Sunil നന്ദി പറഞ്ഞു.
പണ്ട് കാലത്ത് നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അമേരിക്കൻ മാവിൻ്റെ മഞ്ഞ നിറത്തിലുള്ള ഒരു അസഹ്യമായിട്ടുള്ള മണമൊക്കെ ഉള്ള ഒരു ഭക്ഷണമാണ് നമുക്കൊക്കെ കിട്ടിയിരുന്നത്. എങ്കിലും അത് നമ്മൾ വളരെ ആർത്തിയോടെ വയറ് നിറച്ച് കഴിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഇന്നത്തെ കുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് വളരെ സുഭിക്ഷമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഗവൺമെൻറ് പറയുന്ന മെനൂസ് അനുസരിച്ച് പാലാണെങ്കിലും മുട്ടയാണെങ്കിലും മറ്റ് വെജിറ്റബിൾസ് അടങ്ങിയതാണെങ്കിലും ഒക്കെയും വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ആണ് നമ്മളിന്ന് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പുതിയ ഒരു ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ബിരിയാണി കൂടെ നമ്മളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു നിർദ്ദേശം വന്നത് കേട്ട മാത്രയിൽ നമ്മളുടെ, അതായത് ഈ വോസ പ്രതിനിധികൾ പണ്ട് ഇവിടെ ഓടി നടന്ന് കളിച്ച് ഇവിടുത്തെ കഞ്ഞിപ്പുരയിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച ആ ഒരു ഓർത്ത് എടുത്ത് ആ ഒരു സംഭവങ്ങളൊക്കെ ഓർത്തെടുത്തുകൊണ്ട്
ചടങ്ങിൽ വോസ general secretary Zubair Anchangadi, vice president Manaf Panapparambil, S M D C chairman Gopinath, V H S C principal Soumya teacher, headmistress Saya teacher, അധ്യാപികമാരായ റൈഹാനത്ത് teacher, Sajida teacher, വോസ advisory അംഗം പനപ്പറമ്പിൽ അബൂബക്കർ, വോസ joint secretary E S Ashraf, coordinator Ashraf V K, വോസ committee അംഗങ്ങളായ നജീബ് പള്ളിനട, ഷമീർ പള്ളിനട, സലിം എം എസ്, ലാലു പള്ളിനട, അഷ്റഫ് കെ കെ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. വോസ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് ഷാജി പറക്കോട്ട്, രക്ഷാധികാരി മുഹമ്മദ് ഹുസൈൻ, ട്രഷറർ സൈനുൽ അബീദിൻ, വനിതാ പ്രതിനിധികളായ ഐഷ സലീം, ബൽക്കീസ് തുടങ്ങിയവർ പ്രസ്തുത ഉദ്യമത്തിന് സഹായാർത്ഥകരായിരുന്നു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintec.